നമ്മുടെ മഹാരാഷ്ട്രയിലെ പഞ്ചപാണ്ഡവരാൽ നിർമ്മിക്കപ്പെട്ട ഒരു ശിവക്ഷേത്രവും അതുപോലെ തന്നെ നമ്മൾ അധികം എവിടെയും കണ്ടിട്ടില്ലാത്ത തരത്തിൽ ഒരുപാട് സന്യാസിമാരുടെ സമാധി പീഠവും സ്ഥിതി ചെയ്യുന്ന ഒരു ക്ഷേത്രം ഉണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുമോ? ആ ഒരു ക്ഷേത്രത്തിന്റെ കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഈ ഒരു ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് മഹാരാഷ്ട്രയിലെ ഫേമസ് ആയിട്ടുള്ള ഡോംബുവലി എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ്. ഈ ക്ഷേത്രത്തിന്റെ പ്രത്യേകത ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവിടെ ഒരുപാട് സന്യാസിമാരുടെ samadhipeedam സ്ഥിതി ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ക്ഷേത്രത്തിന്റെ അന്തരീക്ഷം എന്ന് പറയുന്നത് നല്ല പവിത്രമായ ഒരു തടാകവും അതുപോലെ തന്നെ ചുറ്റിലും ഒരുപാട് വലിയ വൃക്ഷങ്ങളും അവിടെ കാണപ്പെടുന്ന വിവിധ ഇനത്തിലുള്ള പക്ഷികളൊക്കെയാണ്. അതുപോലെ തന്നെ തടാകത്തിലെ ആമകളും ഇതൊക്കെ കൂടി ഇവിടെ പ്രകൃതിയും ഈശ്വരനും എല്ലാം സമന്വയിക്കുന്ന സമാധാനപരമായിട്ടുള്ള ഒരു അന്തരീക്ഷമാണ്. ഒരുപാട് പ്രത്യേകതകൾ ഈ ക്ഷേത്രത്തിനുണ്ട്. അതൊക്കെ ഞാൻ നിങ്ങൾക്ക് ക്ഷേത്രത്തിന്റെ അകത്തെ കാഴ്ചകളും പുറത്തെ കാഴ്ചകളും ഒക്കെ ആയിട്ട് ഈ വീഡിയോയിൽ എക്സ്പ്ലെയിൻ ചെയ്തു തരാം. ക്ഷേത്രത്തിന് മുൻവശത്ത് പരന്നു കിടക്കുന്ന ഈ ഒരു തടാകത്തിന്റെ പേരാണ് ഖിഡ്കാലി തടാകം. ഈ ഒരു തടാകത്തിൽ ഒരുപാട് ആമകളും മത്സ്യങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ വരുന്ന ഭക്തജനങ്ങളൊക്കെ ഈ ഒരു കാഴ്ച കണ്ട് ആനന്ദിക്കുകയാണ്. ഞാൻ കുറച്ച് സമയം അതിലോട്ട് നോക്കി നിന്നതേ ഉള്ളൂ. ഒരുപാട് ആമകൾ സ്വസ്ഥമായിട്ട് ഇതിൽ നീന്തി നടക്കുന്നത് കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നേ. അങ്ങനെ ഈ ഒരു ക്ഷേത്രം പ്രകൃതിയും ഈശ്വരനും എല്ലാം ജീവജാലങ്ങളും ഒക്കെ സമന്വയിക്കുന്ന ഒരു അന്തരീക്ഷമാണ് കേട്ടോ. ഇവിടുത്തെ കിളികളുടെ ആരവം ഏത് സമയത്തും ഇങ്ങനെ നമുക്ക് കേൾക്കാൻ സാധിക്കുവേ. വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചകളാണ് ഇവിടെ എനിക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായത്. ഇനിയിപ്പം നമുക്ക് ക്ഷേത്രത്തിന്റെ അകത്തെ കാഴ്ചകൾ ഫുള്ളായിട്ട് കാണാം. ഇനി നമുക്ക് ഈ ക്ഷേത്രത്തിന്റെ ഐതിഹ്യത്തിലേക്കൊന്ന് പോയി നോക്കിയാലോ. മഹാഭാരതത്തിലെ പഞ്ചപാണ്ഡവന്മാർ വനവാസത്തിന് പോയിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോ ആ ഒരു കാലയളവില് വനവാസ സമയത്ത് പഞ്ചപാണ്ഡവർ അവര് നിർമ്മിച്ച ഒരു ശിവക്ഷേത്രമാണ് ഇപ്പൊ നിങ്ങൾ കാണുന്നത്. മഹാരാഷ്ട്രയിലെ ഖിഡ്കാലി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഗ്രാമത്തിലാണ് ഈ ഒരു ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. സ്വയംഭൂ രൂപത്തിലാണ് ഇവിടെ ശിവഭഗവാൻ പ്രതിഷ്ഠ ചെയ്യപ്പെട്ടിട്ടുള്ളത്. ഈ ഒരു ക്ഷേത്രത്തിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലുള്ള കാഴ്ചകളൊക്കെയാണ് ആദ്യം തന്നെ കാണാൻ പറ്റുന്നത്. ക്ഷേത്രത്തിന്റെ ചുറ്റിലും നല്ല രീതിയിൽ പക്ഷികളെയും മൃഗങ്ങളെയും ഒക്കെ പരിചരിക്കുന്ന കാഴ്ചയാണ് കാണാൻ പറ്റുക. അതുപോലെ തന്നെ ഇവിടുത്തെ സ്വാമിമാരുടെ samadhi യും ഈ ഒരു ക്ഷേത്രത്തിന്റെ നിർമ്മിതിയും ഒക്കെ നമുക്ക് കാണുമ്പോൾ നമ്മുടെ ഭാരത സംസ്കാരത്തിന്റെ ഒരു പൗരാണികമായിട്ടുള്ള ശൈലിയും അതൊക്കെയാണ് നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ. ക്ഷേത്രത്തിലേക്കുള്ള കവാടം കഴിഞ്ഞാൽ നമുക്ക് രണ്ട് സൈഡിലായിട്ട് ഇതുപോലുള്ള ഒരുപാട് കടകൾ കാണാൻ പറ്റും. ആദ്യം തന്നെ ഇതുപോലെ പ്രാവുകൾക്കൊക്കെ കൊടുക്കാനുള്ള തീറ്റയാണ്. ചോളവും അതുപോലെ തന്നെ മറ്റ് ധാന്യങ്ങളൊക്കെ മിക്സ് ആയിട്ടൊക്കെ ഉള്ളതാണ് ഇവിടെ വാങ്ങിക്കാൻ കിട്ടാറുള്ളത്. പിന്നെ നമ്മുടെ അമ്പലങ്ങളിലൊക്കെ കാണുന്നത് പോലെ ചന്തകളും കുട്ടികൾക്കുള്ള കളിപ്പാട്ടങ്ങൾ, അതുപോലെ തന്നെ പൂജാ സാധനങ്ങൾ, മാലകൾ, രുദ്രാക്ഷം, പിന്നെ നമ്മുടെ ഷോക്കേസിലൊക്കെ വെക്കാൻ പറ്റിയ അല്ലെങ്കിൽ പൂജാ റൂമിലൊക്കെ വെക്കാൻ പറ്റിയ ചെറിയ ചെറിയ വിഗ്രഹങ്ങൾ, പിന്നെ കുങ്കുമം, ചന്ദനം, അതുപോലുള്ള ഐറ്റംസ് അതൊക്കെ കിട്ടൂട്ടാ. നമ്മുടെ നാട്ടിൽ പറശ്ശിനിക്കടവിലൊക്കെ പോകുമ്പോൾ നമ്മൾ ഇതുപോലെ ചന്തകളൊക്കെ കാണാറില്ലേ? അപ്പോൾ കൊച്ചു കുട്ടിയെ പോലെ എപ്പോൾ കണ്ടിട്ടുണ്ടെങ്കിലും എനിക്കിതൊക്കെ നോക്കാൻ ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. കുഞ്ഞു കുഞ്ഞു വിഗ്രഹങ്ങളൊക്കെ ആയിട്ട് ഗണപതിൻ്റെ ഒക്കെ നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് വിഗ്രഹങ്ങളുണ്ട്, ചെറിയ ചെറിയ വിഗ്രഹങ്ങൾ. പിന്നെ ഇതൊക്കെ നമുക്ക് ദേവന് നേരിട്ട് അർപ്പിക്കാൻ പറ്റുന്ന തരത്തിലുള്ള പൂജാ സെറ്റുകളാണ്. നാളികേരവും പൂക്കളും അതൊക്കെയാണ് അങ്ങനെ കിട്ടുക. പിന്നെ മാലകളൊക്കെ ഉണ്ട്. ഇവിടെ മഹാരാഷ്ട്രയിലെ ക്ഷേത്രങ്ങളുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ തന്നെ നമുക്ക് ക്ഷേത്രങ്ങളിൽ പ്രതിഷ്ഠയിൽ നേരിട്ട് നമുക്ക് ഭഗവാന് പൂക്കളും പാലും അതുപോലെ തന്നെ ജലധാരയോ അങ്ങനെയൊക്കെ മാലയോ എല്ലാം നമുക്ക് നേരിട്ട് തന്നെ അർപ്പിക്കാൻ പറ്റുമേ. നമ്മളെ നാട്ടിലൊക്കെ ക്ഷേത്രങ്ങളിൽ നമ്മൾ വഴിപാടൊക്കെ റെസീറ്റ് മുറിച്ചിട്ടുണ്ടെങ്കിൽ പൂജാരിയൊക്കെ അല്ലേ ചെയ്യാറുള്ളത്. ഇവിടെ നമുക്ക് നേരിട്ട് തന്നെ എല്ലാം ചെയ്യാൻ കഴിയും കേട്ടോ. അങ്ങനെ ഈ കാഴ്ചകളൊക്കെ എനിക്കിപ്പം സുപരിചിതമായിട്ടുണ്ട്. നമ്മുടെ വീഡിയോസിലൂടെ നിങ്ങൾക്ക് മുംബൈയിലെ കാഴ്ചകളും വീഡിയോസൊക്കെ ഇഷ്ടമാവുന്നുണ്ട് എന്നുള്ളത് നിങ്ങളുടെ കമൻറ്റൊക്കെ കാണുമ്പോൾ എനിക്ക് അറിയാൻ പറ്റുന്നുണ്ട് കേട്ടോ. അതിനൊക്കെ വലിയ സന്തോഷമുണ്ട്. പിന്നെ അമ്പലത്തിൻ്റെ മുന്നിൽ ഇതാ ഇതുപോലെ വലിയ ആൽമരമുണ്ട്. ഈ ക്ഷേത്രത്തിന് ചുറ്റിലുമായിട്ട് ഒരുപാട് വൃക്ഷങ്ങളുണ്ട്. അവിടെയൊക്കെ ഒരുപാട് കിളികളുണ്ട്. പക്ഷി നിരീക്ഷണത്തിനൊക്കെ ഈ ഒരു ക്ഷേത്രത്തിലെ ആൾക്കാർ വരാറുണ്ട് എന്നൊക്കെയാണ് കേട്ടോ എനിക്ക് സെർച്ച് ചെയ്തപ്പോൾ കിട്ടിയ വിവരങ്ങൾ. അങ്ങനെ ഇതാ അമ്പലത്തിൻ്റെ അടുത്ത് നമ്മൾ എത്തിയിട്ടുണ്ട്. നമ്മുടെ ഭാരതത്തിൻ്റെ പൗരാണികമായ ഒരു ശില്പകലയൊക്കെ ഈ ഒരു ക്ഷേത്രത്തിന്റെ നിർമ്മിതിക്കായിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്. ഈ ഒരു ക്ഷേത്രം pandavas നിർമ്മിച്ചതിന് ശേഷം 17-ാം നൂറ്റാണ്ടിൽ പുനർനിർമ്മിച്ച് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുവരികയാണ്. അപ്പോൾ ക്ഷേത്രത്തിലേക്ക് പോകുന്നതിന് മുന്നേ ചെരുപ്പ് അഴിച്ചു വെക്കാനുള്ള സ്ഥലമൊക്കെ ഉണ്ട്. പിന്നെ ഇതാ ആൽമരത്തിന്റെ ചോട്ടിലായിട്ട് കുറേ വിഗ്രഹങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഇവിടെ മഹാരാഷ്ട്രയിൽ കണ്ട വേറൊരു കാര്യമാണ്, ഇവിടെ ആൽമരത്തിനെ ഇവർ ദൈവത്തിനെ പോലെയാണ് കേട്ടോ കരുതുന്നത്. വിളക്കൊക്കെ വെച്ച് വിഗ്രഹമൊക്കെ വെച്ചിട്ട് പൂജിക്കാറുണ്ട് ആൽമരത്തിന്റെ ചുവട്ടിൽ. അപ്പൊ കാലൊക്കെ കഴുകി നമുക്ക് നേരെ ക്ഷേത്രത്തിനകത്തോട്ട് പോവാം. ദിവസേനയുള്ള നിത്യപൂജ കൂടാതെ തിങ്കളാഴ്ചത്തെ പൂജാകർമ്മങ്ങൾ ഇവിടെ വളരെ പ്രാധാന്യമുള്ളതാണ്. അതുപോലെ തന്നെ പ്രദോഷ പൂജ, ശിവരാത്രി ഇതൊക്കെ വളരെ പ്രസിദ്ധമായ ആഘോഷമാണ് ഖിഡ്കാളി ശിവക്ഷേത്രത്തിലേത്. ഇനി നമുക്ക് ക്ഷേത്രത്തിന്റെ അകത്തോട്ട് പോകാം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ മഹാദേവന്റെ പ്രതിഷ്ഠ, അതിൻ്റെ അമ്പലത്തിലെ കാഴ്ചകളൊക്കെ എങ്ങനെയാണെന്ന് കണ്ടിട്ട് വരാം. നമ്മൾ അകത്തോട്ട് കയറുമ്പോൾ ആദ്യം തന്നെ നന്ദിദേവനാണ് ഇരിക്കുന്നത്. പിന്നെ ഇതാ സ്റ്റെപ്പ് ഇറങ്ങി താഴോട്ട് പോകുമ്പോൾ ഇവിടെയാണ് കേട്ടോ മഹാദേവന്റെ പ്രതിഷ്ഠയുള്ളത്. സ്വയംഭൂഭാവത്തിലാണ് ഇവിടെ ശിവഭഗവാന്റെ പ്രതിഷ്ഠയുള്ളത്. പിന്നെ ഈ അമ്പലത്തിന്റെ കാഴ്ചകൾ എങ്ങനെയാണ് ഇതിന്റെ നിർമ്മിതി എന്നൊക്കെ ഉള്ളത് നമുക്കിതിന്റെ അകത്ത് കയറുമ്പോൾ വ്യക്തമായിട്ട് മനസ്സിലാവുന്നുണ്ട്. ഇത് കണ്ടില്ലേ, ഫുള്ളായിട്ട് കൽച്ചുമരുകളാണ്. അതുപോലെ തന്നെ ഇവിടുത്തെ കൊത്തുപണികളും ഒക്കെ വളരെ പൗരാണികമായിട്ടുള്ളതാണ് കേട്ടോ. പാണ്ഡവരുടെ കാലത്ത്, അതായത് pandavas നിർമ്മിച്ച ക്ഷേത്രം എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് കാലപ്പഴക്കം ഏകദേശം ഊഹിക്കാൻ പറ്റുന്നതല്ലേ ഉള്ളൂ. അതിനുശേഷം 17-ാം നൂറ്റാണ്ടിൽ ഈ ക്ഷേത്രം പുനർനിർമ്മിച്ച് മെയിൻറ്റെയിൻ ചെയ്തു വരികയാണ് ഇതുവരെ. അപ്പോൾ അതിൻ്റെ മാറ്റങ്ങളും ആ പഴയ നിർമ്മിതിയും രണ്ടും നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇതുപോലുള്ള ക്ഷേത്രങ്ങൾ ഒരുപാടുണ്ട് മഹാരാഷ്ട്രയിൽ. ഞാൻ ഇതിനു മുന്നേ അംബർനാഥ് ശിവക്ഷേത്രത്തിൻ്റെ വീഡിയോ ചെയ്തിരുന്നു കേട്ടോ. അതും ഇതുപോലെ കൊത്തുപണികളായിട്ടൊക്കെ നിർമ്മിച്ച വളരെ പൗരാണികമായിട്ടുള്ള പ്രാചീനമായിട്ടുള്ള ശിവക്ഷേത്രം തന്നെയാണ് കേട്ടോ ആ ക്ഷേത്രം അറിയപ്പെടുന്നത്. അപ്പോൾ ആ വീഡിയോ കണ്ടിട്ടില്ലാത്തവരൊക്കെ ഒന്ന് കണ്ടു നോക്കിക്കോളൂ കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള ഒരുപാട് കാഴ്ചകളുണ്ട് മഹാരാഷ്ട്രയിൽ. നമ്മുടെ ചാനലിൽ നമ്മൾ അതിൻ്റെയൊക്കെ വീഡിയോ ഉൾപ്പെടുത്താൻ ശ്രമിക്കുന്നതാണ്. അങ്ങനെ ഈ ക്ഷേത്രത്തിൽ ഇതൊക്കെയാണ് കേട്ടോ കാഴ്ചകൾ. അങ്ങനെ മഹാദേവനൊക്കെ പ്രാർത്ഥിച്ച് ഉപദേവന്മാരൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. അതുപോലെ തന്നെ ഈ ക്ഷേത്രത്തിൻ്റെ വെളിയിൽ ഇനിയിപ്പം ഒരുപാട് സ്വാമിമാരുടെ samadhi പീഠങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ജീവിതത്തിൽ സ്വാമിമാരുടെ samadhi പീഠങ്ങളൊക്കെ കാണുന്നത്. അപ്പോൾ ആ കാഴ്ച നിങ്ങൾക്കും കൂടി കാണിച്ചു തരാം. അങ്ങനെ പ്രാർത്ഥിച്ച് പുറത്തോട്ട് ഇറങ്ങുമ്പോൾ ഇതാ ഇതുപോലെയാണ്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഓരോ അമ്പലവും ഇതാ ഇത് ഏതോ സ്വാമീൻ്റെ ഒക്കെ മെതിയടിയാണ് കേട്ടോ. ഇവിടെ എഴുതി വെച്ചിട്ടൊന്നുമില്ല, അതെനിക്ക് ചോദിക്കാനും വിട്ടുപോയി അവരോട്. മെതിയടിയാണ് പൂജിക്കുന്നതാണ് അവരിവിടെ. അപ്പോൾ ഏത് നിമിഷവും ഇതാ ഇതുപോലെ ഹോമകൂട്ടത്തിൽ നിന്നൊക്കെ പുകയൊക്കെ ഇങ്ങനെ പടരുന്നുണ്ട്. ഒരു നല്ല ഒരു ദൈവികമായ ഒരു സുഗന്ധവും അതൊക്കെയാണ് ഈ ഒരു ക്ഷേത്രത്തിൽ മുഴുവനായിട്ടുള്ളത്. ഈ ഒരു ക്ഷേത്രത്തിൽ വിവിധ പ്രദേശങ്ങളിൽ നിന്ന് അല്ലെങ്കിൽ വിവിധ ദേശങ്ങളിൽ നിന്നുള്ള സന്യാസിമാരൊക്കെ വന്ന് തപസ്സിരിക്കാറുണ്ട് കേട്ടോ. അതുപോലെ തന്നെ കുറേ നാളുകൾ ഇവിടെ താമസിക്കുകയും പിന്നെ അതുമല്ല വന്നിട്ട് പ്രാർത്ഥിച്ചു പോകുകയൊക്കെയും ചെയ്യുന്ന ഒരുപാട് സന്യാസിമാർ ഈ ഒരു ക്ഷേത്രത്തിൽ വരാറുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. പിന്നെ ഇതൊരു സ്വാമിയുടെ samadhi മണ്ഡപമാണ്. ഈ ഒരു സ്വാമിയുടെ ഫോട്ടോയും അതുപോലെ തന്നെ പേരും കാര്യങ്ങളൊക്കെ അകത്തുണ്ട്. ഇങ്ങനെയൊക്കെയാണ് കേട്ടോ ആ ഒരു ക്ഷേത്രത്തിൻ്റെ ഒരു രൂപം എന്ന് പറയുന്നത്. ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു പ്രതിഷ്ഠ കാണുന്നത് എന്ന് പറഞ്ഞില്ലേ. ഇതിനിടയ്ക്കൊക്കെ നമ്മൾ ന്യൂസിലൊക്കെ നമ്മുടെ ഗോപൻ സ്വാമി samadhi മണ്ഡപം അങ്ങനെയൊക്കെ കേട്ടിട്ടില്ലേ? ആ സമയത്തൊക്കെ ഒരു അത്ഭുതമായിരുന്നു. അപ്പോൾ ഇതുപോലെയാണ് samadhi മണ്ഡപം ഉണ്ടാവാറുള്ളത് കേട്ടോ. samadhi പീഠം എന്താണെന്ന് പറയാമെന്നറിയില്ല, ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. ആ സ്വാമിയുടെ ഫോട്ടോ ഒക്കെ അവിടെയുണ്ട്. അപ്പോൾ അതുപോലെ ദൈവമായിട്ടാണ് ഈ ഒരു samadhi പീഠത്തെ കരുതുന്നതും പൂജിക്കുന്നതും ഒക്കെ. ഇതിൻ്റെ ക്ഷേത്രത്തിൻ്റെ ഒരു നിർമ്മിതിയും കരിങ്കല്ല് കൊണ്ട് തന്നെയാണ് ഉള്ളത്. അതുപോലെ തന്നെ മറ്റു ദൈവങ്ങളെയൊക്കെ പ്രതിഷ്ഠിക്കുകയും പൂജിക്കുകയും ചെയ്യുന്ന അതേ കർമ്മങ്ങളൊക്കെ തന്നെയാണ് ഇവിടെയും നടക്കുന്നത്. ഇതാണ് samadhi പീഠം. അപ്പോൾ ഇതുപോലെയുള്ള കാഴ്ചകളൊക്കെ ആദ്യമായിട്ടായിരിക്കും കാണുന്നത് എന്ന് ഞാൻ വിശ്വസിക്കുന്നത്. ഇതുപോലെയുള്ള കാഴ്ചകൾ ഇതിന് മുന്നേ കണ്ടിട്ടുള്ളവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ കുറേ ഉടുക്കുകളും അതുപോലെ തന്നെ മണികളും ഒക്കെ ഉണ്ട്. ഇനിയിപ്പോൾ നമ്മൾ അവിടുന്ന് നേരെ പുറത്തിറങ്ങി ഈ ഒരു ഹോമകുണ്ടമൊക്കെ കണ്ടില്ലേ, അതിൻ്റെ അടുത്തോട്ടാണ് കേട്ടോ ഞാൻ പോകുന്നത്. അപ്പോൾ അവിടേക്ക് പോകുമ്പോൾ ഇതൊക്കെ മാർബിളൊക്കെയാണ് ഇവിടുത്തെ ഫ്ലോറൊക്കെ വരുന്നത്. പിന്നെ ഒരുപാട് ഫോട്ടോകളും അങ്ങനെയൊക്കെയാണ്. ഒരു സ്വാമി അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നേ.
അപ്പോൾ നല്ലൊരു സുഗന്ധമാണ് ഇതിനകത്ത് കയറുമ്പോൾ ഉണ്ടായിരുന്നത്. അവിടെ ഹോമകുണ്ടത്തു നിന്നൊക്കെ വരുന്ന ആ ഒരു പുകയൊക്കെ ഇല്ലേ, അതിൻ്റെയൊക്കെ ഒരു സുഗന്ധമാണെന്ന് തോന്നുന്നത്. ഇതാ നല്ല പ്രാചീനമായിട്ടുള്ള രീതിയിൽ നമ്മൾ സിനിമകളിലൊക്കെ കണ്ടിട്ടുള്ള പോലെ ഒരു ഹോമകുണ്ടമാണ് കേട്ടോ ഇവിടെ ഞാൻ കണ്ടത്. അതിൽ എന്തോ വലിയൊരു വിറകൊക്കെ വെച്ചിട്ടുണ്ട്, അതിങ്ങനെ പുകഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ രാവിലെ പൂജയൊക്കെ കഴിഞ്ഞതായിരിക്കാം ചിലപ്പോൾ. അപ്പോൾ ഇതുപോലുള്ള കാഴ്ചകളൊക്കെ കാണുമ്പോൾ ഈ ഒരു ക്ഷേത്രവും ആ മുന്നിൽ തടാകവും അതുപോലെ തന്നെ പക്ഷീൻ്റെ സൗണ്ടൊക്കെ കേൾക്കുമ്പോൾ നല്ലൊരു സമാധാനമാണ് കേട്ടോ ഇവിടെ ഫീൽ ചെയ്യുന്നത്. ഇതെവിടെ ഒരു സന്യാസി ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇദ്ദേഹം എനിക്ക് കുറിയൊക്കെ വെച്ച് തന്നിട്ട് ആ പ്രസാദമൊക്കെ തന്നിട്ടുണ്ടായിരുന്നേ. പിന്നെ ശിവഭഗവാന്റെ നല്ലൊരു പിക്ചർ അവിടെയുണ്ട്. ഇതൊക്കെയാണ് ഇതിനകത്തത്തെ കാഴ്ചകൾ. നമ്മൾ വൈകുന്നേരമോ അല്ലെങ്കിൽ രാവിലെയൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ മൈൻഡൊക്കെ നല്ല ഫ്രഷായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നൊരു ക്ഷേത്രം തന്നെയാണ്. അപ്പോൾ ഡോംബുലി ഖിഡ്കാലേശ്വര ക്ഷേത്രം എന്ന് നമ്മൾ ഗൂഗിളിൽ സെർച്ച് ചെയ്യുകയാണെങ്കിലും നമുക്ക് ഇവിടത്തേക്ക് എത്തിച്ചേരാൻ പറ്റും ഗൂഗിൾ മാപ്പ് വെച്ചിട്ട്. അതല്ല, ഡോംബുലി സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് നമുക്ക് ഓട്ടോയോ ടാക്സിയോ സ്പെഷ്യലാക്കിയിട്ട് ഈ ഒരു ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരാൻ കഴിയുവേ. അപ്പോൾ അവിടുന്ന് നമ്മൾ പുറത്തോട്ടിറങ്ങി ഇതാണ് ബാക്കിയുള്ള ഭാഗങ്ങൾ. ഇവിടെ ഹനുമാൻ സ്വാമിയുടെ പ്രതിഷ്ഠയാണ് അടുത്തതായിട്ടുള്ളത്. ഹനുമാൻ സ്വാമി ഇവിടെ മഹാരാഷ്ട്രയിൽ ഞാൻ കുറേ സ്ഥലങ്ങളിൽ ഹനുമാൻ സ്വാമിയുടെ ക്ഷേത്രം കണ്ടിട്ടുണ്ട്. അപ്പോൾ ഹനുമാൻ സ്വാമിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു മാലയാണെന്ന് തോന്നുന്നു ഇത്.
പേരാലിൻ്റെ ഇലകൾ കോർത്തുണ്ടാക്കിയ മാലയാണേ അത്.
ഹനുമാൻ സ്വാമിയുടെ പ്രസാദമായിട്ട് നമുക്ക് കിട്ടുന്നത് ഓറഞ്ച് നിറത്തിലുള്ള കുങ്കുമമാണ്. അത് ഹനുമാൻ സ്വാമിക്ക് ഇഷ്ടമുള്ളതാവാൻ കാരണം എന്നുള്ളൊരു കഥയൊക്കെ നമ്മൾ മുമ്പ് കേട്ടിട്ടില്ലേ? സീതാദേവിയുടെ സിന്ദൂരം രാമദേവൻ്റെ ആയുസ്സിന് വേണ്ടിയിട്ട് അണിയുന്നതാണെന്ന് അറിഞ്ഞുകൊണ്ട് മൊത്തമായിട്ട് സിന്ദൂരത്തിൽ ഇങ്ങനെ പൊതിഞ്ഞ് ഹനുമാൻ സ്വാമി ശ്രീരാമസ്വാമീൻ്റെ അടുത്ത് പോയതും ആ ഒരു ഭക്തിയിൽ ശ്രീരാമസ്വാമി അനുഗ്രഹിച്ചതും അതൊക്കെ നമുക്ക് അറിയുന്ന കഥകളല്ലേ. അപ്പോൾ ആ ഒരു കളറിലാണ് ഇവിടെ ഹനുമാൻ സ്വാമിയുടെ പ്രതിഷ്ഠയുള്ളത് കേട്ടോ. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ ഇവിടെ കാണാനുണ്ട്. ഇനി ഹനുമാൻ സ്വാമിയുടെ പ്രതിഷ്ഠയുടെ തൊട്ടപ്പുറത്തായിട്ട് ഇതൊരു സ്വാമിയുടെ samadhi പീഠമാണ്. ആ സ്വാമിയുടെ ഫോട്ടോയും അവിടെയുണ്ട്. ഇവിടെ ഇങ്ങനെ സ്വാമിമാരുടെ samadhi പീഠം എങ്ങനെ ഉണ്ടായി എന്നുള്ളത് ഞാനൊന്ന് സെർച്ച് ചെയ്ത് നോക്കിയപ്പോഴാണ് ഇവിടെ ഈ ഒരു അമ്പലത്തിൽ വന്നിട്ട് കുറേ കാലം താമസിച്ച് ഇവിടെ ആധ്യാത്മിക കാര്യങ്ങൾക്കും സാമൂഹിക സേവനങ്ങൾക്കൊക്കെ ഒരുപാട് സംഭാവനകൾ നൽകിയ സന്യാസിമാരൊക്കെയാണ് ഇവരൊക്കെ. അപ്പോൾ അവർ അവിടെ തന്നെ തപസ് ചെയ്ത് ഈ ഒരു ക്ഷേത്ര പരിസരത്ത് തന്നെ samadhi ആയവരാണ് കേട്ടോ. ആ സ്വാമിമാരുടെ സമാധികൾ ഇവിടെ തന്നെ ഇങ്ങനെ ക്ഷേത്രം പോലെ പരിചരിച്ച് പൂജിച്ച് വരികയാണ് ചെയ്യുന്നത്. പിന്നെ ഇത് ആൽമരത്തിനൊക്കെ നൂല് കെട്ടിയിട്ടുണ്ടല്ലേ. ഇതൊക്കെ ഇവിടുത്തെ ആചാരങ്ങളാണ് കേട്ടോ മഹാരാഷ്ട്രയിൽ. അങ്ങനെ വലിയൊരു ഏരിയയിലാണ് ഈ ഒരു ക്ഷേത്രം, ശിവക്ഷേത്രവും അതുപോലെ തന്നെ ഈ സന്യാസിമാരുടെ samadhi പീഠങ്ങളൊക്കെ ആയിട്ട് ഒരു വലിയ ഏരിയയിലാണ് ഈ ഒരു ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്.
ഇതും ഒരു സ്വാമിയുടെ സമാധിയാണ്. ഇതും ഒരു സ്വാമിയുടെ സമാധിയാണ്. അങ്ങനെ ആദ്യമായിട്ടാണ് ഇത്രയും കാഴ്ചകളൊക്കെ ഞാൻ കാണുന്നത് കേട്ടോ. ഇനിയിപ്പം ഇത് ഇവിടെ എവിടെ നോക്കിക്കഴിഞ്ഞാലും ഇതുപോലെ ആൽമരത്തിന് നൂലൊക്കെ ചുറ്റി ഇതുപോലെ പൂജിച്ചിട്ടൊക്കെ കാണാൻ പറ്റുമേ. പിന്നെ ഇതൊക്കെ വലിയ വലിയ മരങ്ങളാണ് കേട്ടോ. ഈ ഒരു മരം ബൃഹസ്പതി മരം എന്നാണ് അറിയപ്പെടുന്നത്. വലിയ ബോള് പോലെയുള്ള കായ്കളാണ് ഇതിനുള്ളത്. പിന്നെ നിറയെ പൂക്കളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊന്നല്ല എൻ്റെ മനസ്സിനെ ആകർഷിച്ചത്. ഈ മരത്തിൻ്റെ ഒക്കെ മുകളിലുണ്ടല്ലോ ഫുള്ള് കിളികളാണ്. നമ്മുടെ നാട്ടിലൊക്കെ നമ്മൾ മുമ്പൊക്കെ കണ്ടുവരുന്ന ഒരു അടക്ക കിളി അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ടൗണിലൊക്കെ പണ്ട് ടൗണിലൊക്കെ ഇങ്ങനെ ഉണ്ടാവാറില്ലേ, മരത്തിൻ്റെ ഈ ലൈൻ കമ്പീൻ്റെ മുകളിലും അങ്ങനെയൊക്കെ.
അങ്ങാടിക്കുരുവി എന്നൊക്കെയാണ് അതിനെ പറയാൻ തോന്നുന്നത്. അടക്ക പക്ഷി എന്നൊക്കെ നമ്മുടെ നാട്ടിൽ പറയും. അതൊന്നും ഇപ്പം അധികം കാണാനില്ല. ആ പക്ഷികളുടെയൊക്കെ ഒരു കൂട്ടം തന്നെ ഇവിടെയുണ്ട്. അതുപോലെ ലവ് ബേർഡ്സും തത്തകളും എല്ലാം തന്നെ നല്ല സ്വൈര്യമായിട്ട് ഈ ഒരു മഹാനഗരത്തിൽ ഈ ഒരു ക്ഷേത്രത്തിന്റെ പരിസരങ്ങളിൽ സ്വസ്ഥമായിട്ട് ജീവിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കും സിറ്റിയിൽ നിന്നൊക്കെ വന്നിട്ട് ഇതുപോലെയുള്ള കാഴ്ചകൾ കാണുമ്പോൾ മനസ്സിനൊക്കെ നല്ലൊരു ആശ്വാസമാണ് തോന്നുന്നത്. ക്യാമറയിൽ കാണുന്നുണ്ടോയെന്നറിയില്ല, പക്ഷേ ഇതാ ഒരുപാട് കിളികൾ നിങ്ങൾക്ക് ഇതിൻ്റെ മുകളിൽ കാണാൻ പറ്റും. ഇതുപോലെയുള്ള കാഴ്ചകളൊക്കെ കണ്ട് ഇതുപോലെയുള്ള അനുഭവങ്ങളൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് ഈ ഒരു ക്ഷേത്രത്തിൽ വന്നിട്ടുണ്ടെങ്കിൽ എന്തായാലും നല്ല സന്തോഷം ഉണ്ടാവുമായിരിക്കുമേ. അങ്ങനെ ക്ഷേത്ര ദർശനമൊക്കെ കഴിഞ്ഞ് അകത്തെ കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ കുറേ സമയം അവിടെ
നിന്നോട്ടാ. ഇത് ശരിക്കൊരു ഗാവ് പ്രദേശമാണ്. അപ്പോൾ കൊയ്ത്ത് കഴിഞ്ഞ പാടങ്ങളൊക്കെ ഉണ്ടായിരുന്നു അവിടെ, അതൊക്കെ നോക്കി നിൽക്കുവാന്നേ. അങ്ങനെ വൈകുന്നേരം ഈ ക്ഷേത്രത്തിലൊക്കെ പോയി പ്രാർത്ഥിച്ച് നല്ലൊരു ഫ്രഷ്നെസ് ആണ് കേട്ടോ ഫീൽ ചെയ്തത്. അങ്ങനെ ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് പോവുകയാണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യണം. അതുപോലെ തന്നെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം. അപ്പം നമുക്ക് പുതിയ പുതിയ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ ആയിട്ട് പുതിയ വീഡിയോയിൽ വീണ്ടും കാണാം. Thank.